Hello guys, welcome to Football Central. അങ്ങനെ എന്താ പറയുക, ബാഴ്സലോണേനെ ഒന്ന് പഞ്ഞിക്കിട്ടിട്ടുണ്ട് ചെൽസി. അപ്പോൾ ഒരു വൻ തോൽവിയാണെന്ന് വേണമെങ്കിൽ പറയാം. എസ്താവിയോൻ്റെ ആ ഗോളൊക്കെ നമ്മൾ കണ്ടാണ്. ആ ഒരു ഡ്രിബിളിങ്ങും രണ്ടുപേരും മടക്കിയൊക്കെയാണ് ആളാ ഫിനിഷ് ചെയ്തത്. ടോപ്പ് ക്ലാസ് പ്ലെയറാണ്. അടുത്തൊരു എന്താ പറയുക അപ്കമിങ് ടാലൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു ആളുടെ. എന്താ പറയുക, ഒരു റൊണാൾഡിനോ ടച്ച് ഗോളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് അങ്ങനൊരു ചെൽസിക്ക് അങ്ങനത്തെ ഒരു പ്ലെയർ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ബ്രസീലിന്റെ സ്റ്റാർ ബോയ് ആണെന്ന് പറയാം നിലവിലത്തെ. സോ ഒരു നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ആളുടെ. എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആള് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം ഒരു തൊള്ള തുറക്കണ ഒരാളുണ്ടായിരുന്നു. ആളുടെ ആ കളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. കുക്കുറുള്ള പൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ആളെപ്പോഴൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ നല്ല തോൽവി തോറ്റിട്ടുണ്ട്. ആളുടെ ഒരു അണ്ണാക്കിൽ അടിച്ച പോലത്തെ ആയിരുന്നു അത്. അടിപൊളി ടാലൻ്റ് ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. പക്ഷേ ഇതേമാതിരി ഇപ്പം കുറച്ച് ഓവറാണ് ആള്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്ക് പെർഫോമൻസ് അങ്ങനെ പുറത്തേക്ക് വന്നില്ല. സോ ഒരു കിടിലൻ തോൽവി തന്നെ ബാഴ്സ കിട്ടിയിട്ടുണ്ട്. കുക്കുറെല്ല വൺസ് അഗെയിൻ യമാലിനെയും കൂടി പൂട്ടിയിട്ടുണ്ട്. മാൻ ഓഫ് the match ആയിരുന്നു. അത്യാവശ്യം ടോപ്പ് പെർഫോമൻസ് ആയിരുന്നു ആളുടെ. എന്താ പറയുക, മാൻ ഓഫ് the ആൾക്ക് അത്ര നല്ല കാലം വരുന്നില്ല. നിലവിലിപ്പോൾ ഒരു ടോപ്പായിട്ട് ആൾ മാറുന്നുണ്ട്. പിന്നെ എസ്താവിയോൻ്റെ പെർഫോമൻസ് നമ്മൾ പറഞ്ഞാൽ ആ ഗോള് ഒരു എടുത്തു പറയേണ്ട തന്നെയാണ്. ആളുടെ ആ ഒരു ടച്ചും അവിടെ ഒരാളെ മടക്കിയിട്ട് പിന്നെ ബാളിൻ്റെ വട്ടം വെച്ചിട്ടും ആള് റൈറ്റ് ഫുട്ട് കൊണ്ടത് ഫിനിഷ് ചെയ്യായിരുന്നു. സോ ടോപ്പ് ഒരു ഫിനിഷിങ് തന്നെയായിരുന്നു. അപ്പോൾ അടുത്തൊരു അപ്കമിങ് ടാലന്റ് കൂടി വന്നിട്ടുണ്ട് ചെൽസിയിലേക്ക്. സോ വൺ ഓഫ് the ഒരു നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ആളുടെ. എല്ലാം കൊണ്ടും സ്റ്റാറ്റസ് നോക്കിയാൽ കാണാം അത്യാവശ്യം ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വേൾഡ് ക്ലാസ് ഒരു ബോളറെ കൂടി കിട്ടി. പാമറിന് ശേഷം അടുത്ത ആ ഒരു റൈറ്റ് വിങ് അത്യാവശ്യം സേഫ് ആണെന്ന് പറയാം. പിന്നെ ഡെലാപ്പിൻ്റെ ഒരു ഗോളായിരുന്നു നമ്മൾ കണ്ടാണ്. അത് എൻസോ ഫെർണാണ്ടസിൻ്റെ ഒരു അസിസ്റ്റ് ആയിരുന്നു. അത് ഓഫ് സൈഡ് വിളിച്ചാണ്, പിന്നീട് വാർ ചെക്ക് ചെയ്ത് കൊടുത്ത്. സോ എൻസോൻ്റെ ഒരു ടോപ്പ് പെർഫോമൻസ് തന്നെയായിരുന്നു. പിന്നെ കസീഡോ ആളെ നമുക്കറിയാം റെസ്റ്റൊക്കെ കൊടുത്താണ് ഇറക്കിയത്. കഴിഞ്ഞ കളിയൊന്നും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളുടെ ഒരു പെർഫോമൻസ് ആൾ കാഴ്ചവെച്ചെന്നുള്ളതാണ്. ക്ലാസ് ആയിരുന്നു, ലേറ്റ് ആയിരുന്നു. എന്താ പറയുക, അടുത്തൊരു അപ്കമിങ് ആണ് ആള്. പ്രഷറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പം മാറി. ഇപ്പം അതുപോലെ തന്നെ എൻസോ, റീസ് ജെയിംസ് ആ ഒരു മിഡ്ഫീൽഡും അടിപൊളി തന്നെ ആയിരുന്നു ആളുടെ. പിന്നെ യമാലി ആൾക്ക് യാതൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ആകെ ആ ഫെറാൻ ടോറസിന് വെച്ചൊരു ചാൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതൽ ആളുടെ ഈ ഒരു എന്താ പറയുക വെറുതെ വാവിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ മാത്രമേ ഉള്ളൂ ഇപ്പം ആളുടെ. അല്ലാതെ പറയുമ്പോൾ ആൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. ഇത് വെറുതെ ഓവറായിട്ട് ടീമിന് മേലെ ഒരു പ്രഷർ പുള്ളി എപ്പോഴും വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം ബാഴ്സൊക്കെ പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ആലോചിക്കണമായിരുന്നു. വെറുതെ ഇങ്ങനെ വാ തുറന്ന് എന്താ പറയുക വിഡ്ഢിത്തം പറഞ്ഞിട്ട് കാര്യമില്ല. ആളുടെ പെർഫോമൻസ് 4 കളി ഇങ്ങനെ ഇട്ടിട്ടുണ്ട് സ്റ്റോറി, ആ നാലിലും തോറ്റിട്ടുണ്ട്. പിന്നെ അറോഹോ ആളുടെ എന്താ പറയുക, ആളിപ്പോൾ ഇങ്ങനെ തുടങ്ങി ഇമ്പോർട്ടൻറ്റ് മാച്ചിലെല്ലാം ആളിങ്ങനെ കൊണ്ട് കളയുന്നുണ്ട്. റെഡ് കാർഡ് മേടിക്കലാണ് ആളുടെ മെയിൻ പരിപാടി. മിക്കവാറും വിറ്റൊഴിവാക്കാനാണ് ചാൻസ്. അത്യാവശ്യം നമ്മൾ കണ്ടിട്ടുള്ള ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും ആളുടെ മെയിൻ പരിപാടിയാണ് ഇമ്പോർട്ടൻറ്റ് മാച്ചുകളിൽ കാണിക്കുന്നത്. പിന്നെ ഇനിഗോ മാർട്ടിനസ് പോയതോടെ മൊത്തം ടാറ്റിക്സും പാളിയിട്ടുണ്ട്. എന്തായാലും ബാക്ക് ലൈനിൽ ഓഫ് സൈഡ് ട്രാപ്പ് ആയാലും എല്ലാം ആയാലും കുബാർസിക്കൊന്നും ഇപ്പം അധികം റോളില്ല എന്നുള്ളതാണ്. പുള്ളി ഇല്ലാണ്ട് ഒരു ലീഡിങ് പവർ ഇല്ല. ഭയങ്കര മോശം കളി തന്നെയാണ് കുബാർസി ആണെങ്കിലും. തലതിരിവാണെന്ന് പറയാം. ആളുടെ ഓഫ് സൈഡ് ട്രാപ്പൊന്നും വർക്കാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കണ്ടതാണ് ആ ഒരു ട്രാപ്പൊക്കെ. അത് കഴിഞ്ഞ കുറച്ചായിട്ട് വർക്കാവണില്ല. പക്ഷെ പിന്നെയും പുള്ളി അത് എന്താണ് ടാറ്റിക്സ് നടത്താൻ നോക്കിയിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഡിജോങ് ബാക്ക് പാസ് ഇട്ട് തകർക്കുന്നുണ്ടായിരുന്നു. അറോഹോന്റെ കാര്യം പറഞ്ഞാണ്. അപ്പോൾ ബാഴ്സക്ക് ഇതെന്ത് പറ്റി? ടോട്ടലി അവരൊരു തോൽവിയായി മാറി എന്നുള്ളതാണ്. ഫെറാൻ ടോറസിന്റെ ഈ ഒരു ചാൻസ് ആളെയൊക്കെ പറഞ്ഞു വിടേണ്ട സമയമായി. എന്തായാലും അടുത്ത ട്രാൻസ്ഫർ വിൻഡോ പോവായിരിക്കും. പിന്നെ പെഡ്രി ഇല്ലാത്തതും ഒരു വൻ തിരിച്ചടി തന്നെയായിരുന്നു ബാഴ്സലോണ. ഇതിൽ നിന്നൊക്കെ ബാഴ്സലോണ തിരിച്ചു വരുമോ ഇല്ലെന്നൊക്കെ കാണാം.